ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും വലിയ പ്രശ്നവും ബുദ്ധിമുട്ടും വന്നിട്ടും നിങ്ങൾ പതറിപ്പോയില്ല, നിങ്ങൾ വീണു പോയില്ല, ഇന്ന് നിങ്ങൾ നിലനിൽക്കുകയാണ്. God gives his greatest war to greatest warriors. ഏറ്റവും ശ്രേഷ്ഠന്മാരായ യോദ്ധാക്കൾക്ക് മാത്രമേ ദൈവം യുദ്ധം ഏൽപ്പിക്കത്തുള്ളൂ. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ യുദ്ധം വന്നിരിക്കും, ഒന്ന് മനസ്സിലാക്കുക, ദൈവം നമ്മളെ യോദ്ധാക്കളായി കാണുന്നത് കൊണ്ട്. നമ്മുടെ റിപ്പോർട്ട്സ് പറയും നമ്മൾ ബലഹീനരാന്ന്, നമ്മുടെ സാഹചര്യങ്ങൾ നമ്മളോട് പറയും നമ്മൾ കഴിവില്ലാത്തവരാ. പക്ഷെ ഒന്ന് തിരിഞ്ഞു നോക്കിയേ, നമ്മളെക്കാളും കഴിവുള്ള പലരുടെയും ജീവിതത്തിൽ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന പല വിഷയങ്ങളും വന്നപ്പോ പലരും തകർന്നുപോയി. പക്ഷെ ഇന്ന് നമ്മൾ കാണ്ടാമൃഗത്തിന്റെ തൊലി പോലെ നിൽക്കുന്നെങ്കിൽ ഇന്ന് നമ്മുടെ മിടുക്കല്ല, ദൈവത്തിന്റെ കൃപയാ.
ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ ക്രിസ്മസ് കളക്ഷൻ ആണ്. മൂന്ന് പാറ്റേണിലുള്ള വെറൈറ്റി ആയിട്ടുള്ള ക്രിസ്മസ് കുർത്തീസുകളാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതെന്റെ തക്കടുമോന്റെ ക്രിസ്മസ് ട്രീ ആണ്. ഇവിടെ കുറേ കാര്യങ്ങൾ പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ട്. രാത്രി നല്ല ഭംഗിയാ കേട്ടോ. ഫുള്ള് അവൻ അലങ്കരിച്ച് ഒരുപാട് ഒരുപാട് വെറൈറ്റി സ്റ്റാറുകളും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ദേ പുൽക്കൂടിനി ഇവിടെ വെക്കണം. ബാക്കി ആൾക്കാരെല്ലാം എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഉണ്ണിയേശുവിനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യത്തെ ക്രിസ്മസ് നമുക്ക് ഒരുപാട് സന്തോഷത്തിന്റെ ഒരു പുതിയ എന്താ പറയുക മാസം തന്നെയാണ്. അപ്പൊ നിങ്ങൾക്കറിയാം. അപ്പൊ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങ് പോവാവേ. കാരണം നമുക്ക് കുർത്തീസുകൾ മാത്രമേ ഉള്ളായിരുന്നു. നിങ്ങൾക്കറിയാം, കുർത്തീസുകൾക്ക് കൂടെ ഒപ്പം എല്ലാ ഐറ്റംസും കൊണ്ടുവരണമെന്ന് നമ്മുടെ കസ്റ്റമേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഇതുവരെ കുർത്തീസിൽ മാത്രമാണ് പോയിട്ടുള്ളത്. അപ്പൊ ഇനി തൊട്ട് നമ്മുടെ എറണാകുളം ഷോപ്പിന്റെ ഓപ്പണിംഗ് കഴിഞ്ഞ ശേഷം എറണാകുളത്ത് നമ്മൾ ചുരിദാർ മെറ്റീരിയൽസിനോടൊപ്പം തന്നെ ത്രീ പീസ് സെറ്റും നമ്മൾ അവൈലബിൾ ആക്കുന്നുണ്ട്. അതായത് പാർട്ടി വെയർ നിങ്ങൾക്ക് അറിയാലോ, ടോപ്പ്, ബോട്ടം, ഷോള് ഇത് വരുന്ന റെഡിമെയ്ഡ് ത്രീ പീസ് സെറ്റ് കൂടി നമ്മൾ അവൈലബിൾ ആക്കുന്നുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയെ കാണത്തുള്ളൂ. രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറൊക്കെ വരുന്ന heavy party wear three piece സെറ്റുകൾ. അതുപോലെ തന്നെ ചുരിദാർ മെറ്റീരിയൽസ് ആയിരത്തിന് മുകളിലോട്ട് മൂവായിരം രൂപ വരെ വരുന്ന അടിപൊളി ചുരിദാർ മെറ്റീരിയൽസുകൾ, മാർക്കറ്റിൽ ട്രെൻഡിങ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ നിങ്ങൾക്ക് ട്രിപ്പിൾ നയന് കൊണ്ടുവരും. ഇപ്പം നമ്മുടെ എറണാകുളത്തെ ഷോപ്പ് വരുന്നത് എറണാകുളം എം ജി റോഡിലാണ്. എം ജി റോഡിൽ നമ്മുടെ പുതിയ ഷോപ്പിൽ നമ്മൾ ചുരിദാ ത്രീ ഡബിൾ നയൻ്റെ കുർത്തീസുകൾ, ട്രിപ്പിൾ നയൻ്റെ ചുരിദാർ മെറ്റീരിയലുകൾ, ട്രിപ്പിൾ നയൻ്റെ ത്രീ പീസ് സെറ്റുകൾ. അതിനോടൊപ്പം ഇപ്പം നമ്മൾ എറണാകുളത്തൊന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉള്ളൂ. അതിനോടൊപ്പം എറണാകുളത്തിന്റെ പല ഭാഗങ്ങളിൽ, അതായത് മെയിൻ പല ഭാഗങ്ങളിൽ ഒലീവിയയുടെ ഔട്ട്ലെറ്റുകൾ ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മളുടെ പുതിയ തീരുമാനം. അപ്പൊ മനസ്സിലായല്ലോ. അപ്പം ഇപ്പൊ എന്താ പറയുന്നത്, എറണാകുളത്തിന്റെ മെയിൻ ആയിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ ഒലീവിയയുടെ ഔട്ട്ലെറ്റ് ഇടുമ്പോൾ നിങ്ങളെ കസ്റ്റമേഴ്സിന് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇപ്പൊ നമ്മൾ എം ജി റോഡിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനോടൊപ്പം നമ്മൾ എറണാകുളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഔട്ട്ലെറ്റ് ഇടുന്നുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി കഴിയുമ്പോൾ രാവിലെ പതിനൊന്ന് മണിക്ക് നമ്മളുടെ കുർത്തി വീഡിയോസ് വരും.
ഉച്ചയ്ക്കൊരു വൈകിട്ടൊരു മൂന്ന് മണിക്കും രണ്ട് മണിക്കുമൊക്കെ ഇടയിൽ നമ്മളുടെ ചുരിദാർ മെറ്റീരിയലിന്റെ വീഡിയോസ് വരും. വൈകിട്ട് ആറ് മണിക്കിടയിൽ നമ്മുടെ ത്രീ പീസ് സെറ്റിന്റെ വീഡിയോസ് വരും. അങ്ങനെയാണ് നമ്മൾ മൂന്ന് വീഡിയോസ് അറേഞ്ച് ചെയ്യാനായിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ വെബ്സൈറ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ ചുരിദാർ മെറ്റീരിയൽസ് നമ്മൾ വെബ്സൈറ്റ് ത്രൂ ആയിരിക്കും പർച്ചേസിങ്. അടൂര് ഷോപ്പിലും നമ്മുടെ എറണാകുളം ഷോപ്പിലും നമുക്ക് ചുരിദാർ മെറ്റീരിയലുകളും ത്രീ പീസ് സെറ്റുകളും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അടൂരിൽ കുറച്ച് കാര്യങ്ങളും കൂടെ സെറ്റ് ചെയ്യാനുണ്ട്, അത് നടക്കുന്നു. അതിനോടൊപ്പം നമ്മുടെ എറണാകുളത്തെ പുതിയ കാര്യങ്ങൾ തകൃതിയായിട്ട് നടക്കുന്നു. അതിനോടൊപ്പം നമുക്ക് എറണാകുളത്തിന്റെ പല ഭാഗങ്ങളിൽ ഉടനെ തന്നെ നമ്മൾ പലയിടത്തും ഔട്ട്ലെറ്റുകൾ ഇടുന്നു. ഇത്രയാണ് നമ്മുടെ ഒലീവിയയുടെ പുതിയ അപ്ഡേഷൻസുകൾ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, മെറ്റീരിയൽസ് എല്ലാം നമ്മൾ വെബ്സൈറ്റ് ത്രൂ കൊടുക്കും. അത് എറണാകുളത്ത് ഇരുന്നുകൊണ്ട് തന്നെ ആയിരിക്കും നമ്മൾ കേന്ദ്രീകരിക്കുന്നത്. നമ്മളുടെ ഓൺ ബിൽഡിംഗ് വരുന്നത് എറണാകുളം കലൂര് പാവക്കുളം അമ്പലത്തിനടുത്തായിട്ടാണ് ഒലീവിയയുടെ ഓൺ ബിൽഡിംഗ് ഉള്ളത്. അപ്പോൾ അവിടെ നമ്മൾ നേരത്തെ നമ്മൾ റെന്റിന് കൊടുത്തിട്ടായിരുന്നു നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോരുന്നത്. ഇപ്പം നമ്മൾ അവിടെ ആൾക്കാരെയൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അവിടെ വിപുലമായിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ എം ജി റോഡിലും പല കാര്യങ്ങളും സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സന്തോഷം. പുതിയ പുതിയ അപ്ഡേഷനുകൾ തരാൻ. അപ്പോൾ ത്രീ പീസ് സെറ്റുകൾ നിങ്ങൾക്ക് ചെറിയ റേറ്റിൽ കൊണ്ടുവരും, ചുരിദാർ മെറ്റീരിയലുകൾ ചെറിയ റേറ്റിൽ കൊണ്ടുവരും, അതിനോടൊപ്പം കുർത്തീസുകളും. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയില്ലേ? അപ്പോൾ എറണാകുളത്ത് ഡയറക്റ്റ് വന്ന് നിങ്ങൾക്ക് വീഡിയോയിൽ വരുന്ന അതേ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ പുതിയ അപ്ഡേഷനുകൾ. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് പുതിയ പുതിയ അപ്ഡേഷനുകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുക. അതായത് നമ്മുടെ രീതി എന്ന് പറയുന്നത് നമ്മുടെ ബിസിനസ് അപ്ഡേഷനുകളാണ്. അത് വെറുതെ വന്ന് വായിക്ക് തോന്നിയതില്ലേ കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ് വീഡിയോ വന്നിരുന്ന് പറഞ്ഞിട്ട് കുറച്ച് പേരെ എന്താ പറഞ്ഞ അറിയിച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ കൊടുക്കുന്ന പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്തുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾക്ക് ആ ഒരു ഐഡൻ നമ്മുടെ ആ ഒരു ആഗ്രഹങ്ങൾ സഫലമാകുന്നതും നമ്മുടെ കസ്റ്റമേഴ്സിന് അത് ഒരുപാട് ഹാപ്പിയാക്കി മാറ്റുന്നതും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഒലീവിയയുടെ പുതിയ അപ്ഡേഷനുകൾ. ബാക്കി പതിയെ നമുക്ക് അറിയിക്കാം. അപ്പൊ ഇന്ന് നമുക്ക് അടിപൊളി മൂന്ന് പാറ്റേണുകളാണ് ക്രിസ്മസ് കളക്ഷൻസ് കണ്ടിട്ട്. പാറ്റേൺ വരുന്നത് ജോർജറ്റ് ആണ്. ജോർജറ്റില് ഇതുപോലെ ഈ ഒരു ടൈപ്പിൽ ഇങ്ങനെ ഒരു നെക്ക് ഡിസൈൻ കൊടുത്തിട്ട് എ ലൈൻ കോൺസെപ്റ്റിൽ, എ ലൈൻ അല്ല ഇവിടെ ചെറിയൊരു കട്ടിങ് ഉണ്ട്. ബാക്ക് സൈഡിൽ ഡോറീസ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിരിക്കുകയാണ്. ഇതേ കണ്ടോ, ഇതൊരു വെറൈറ്റി പാറ്റേൺ ആണ്, നല്ലൊരു ഐറ്റം ആണ്. ഫ്ലെയർ ഉണ്ട്, വിത്ത് ലൈനിങ് ആണ്. ഒരു ഫുള്ള് വൈറ്റ് വന്നിട്ട് അതിനകത്ത് റെഡ് കളർ പ്രിന്റ് ആണ്. സ്ലീവും ദേ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അടുത്തത് ദേ ജോർജറ്റിൽ തന്നെ വരുന്ന നല്ല ഭംഗിയായിട്ടുള്ള ജാക്കറ്റ് പാറ്റേൺസ് ആണ്. നല്ല രസമാണ്. ഫ്രണ്ടിൽ ഇതുപോലെ വൈറ്റിൽ പ്രിന്റും ഉള്ളിൽ വരുന്നത് ജോർജറ്റ് റെഡ് പ്ലെയിനുമാണ്. ബട്ടൺ ഉണ്ട് രണ്ട് സൈഡിൽ ഇതുപോലെ ചെറിയൊരു കട്ടിംഗ് ഒക്കെ കൊടുത്ത് ഓപ്പണിംഗ് പോലെ കൊടുത്തേക്കുവാണ്. ഇതിന്റെ പ്രൈസ് വരുന്നതും ത്രീ ഡബിൾ നയൻ.
അടുത്തത് വരുന്നത് ഇതിന്റെ തന്നെ നെക്സ്റ്റ് ഡിസൈൻ ആണ്. അതായത് വൈറ്റ് ആണ് വരുന്നത്. വൈറ്റില് റെഡ് കളറിലെ പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. ഇതും നല്ല ഭംഗിയുണ്ട്, നല്ല രസമാണ്. ലൈറ്റ് വെയിറ്റ് ആണ്, ജോർജറ്റ് ആണ്. ബാക്ക് സൈഡിൽ ഡോറീസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇനി അടുത്തത് വരുന്നത് നിങ്ങൾക്ക് ക്രിസ്മസിന് ഇതാ ഒരു ഹാൻഡ് വർക്കാണ്. ഇത് റെഡിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. വേറെ കളേഴ്സ് ഒന്നും അവൈലബിൾ അല്ല. ഇതൊരു ക്രിസ്മസ് തീമായിട്ട് നമ്മൾ ചെയ്തതാണ്. വൺ സൈഡ് വർക്കാണ്. ദേ ഇതുപോലെ വൺ സൈഡ് ഫുള്ള് മൾട്ടി ഷെയ്ഡിൽ വരുന്ന കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും വെച്ച് വൺ സൈഡ് നല്ല ഭംഗിയായിട്ട് വർക്ക് ചെയ്തിരിക്കുന്ന ഒരു ഏലൈൻ കോൺസെപ്റ്റിൽ വരുന്ന ഒരു കുർത്തിയാണ്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. നല്ല പക്ക ഐറ്റം ആണ് കേട്ടോ. അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ്. എല്ലാത്തിന്റെയും പ്രൈസ് ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളേ. അപ്പൊ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഭാഗ്യശാലികളെയാണ്. ആരൊക്കെയാണ് ഇന്നത്തെ ഭാഗ്യശാലികളെന്ന് നോക്കാം കേട്ടോ. അപ്പൊ രണ്ടു പേർക്കാണ് നമ്മൾ കുർത്തീസ് ഡെയിലി കൊടുക്കുന്നത്. അപ്പൊ അതാരാണെന്ന് നോക്കാവേ. അപ്പൊ ഒന്ന് സ്ക്രോൾ ചെയ്തു, രണ്ട്, മൂന്നാമത്തെ സ്ക്രോളിംഗ് ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയ്ക്ക് നല്ല സ്പീഡായിരിക്കും, കാരണം രാവിലെയാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. ലിൻസി പ്രിൻസ് ആണ് ഫസ്റ്റിലത്തെ ആളെ. അതിനുശേഷം ഇന്റർവ്യൂവിന് പോകേണ്ടതാണ്. രണ്ട് മൂന്ന് ഇന്റർവ്യൂ അപ്പുറത്തെ വീട്ടിൽ വെച്ചിട്ടാണ് ഇന്റർവ്യൂ ഉള്ളത് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഇനി അങ്ങോട്ട് പോകണം. അപ്പം ശനിയാഴ്ചയല്ലേ ഇന്ന്, അപ്പം അതിൻ്റെയൊക്കെ തിരക്കാണ്. അതിൻ്റെ കൂടെ രാവിലെ മഴയുമാണ്. വിനീത ഷാബു, അമ്മുൻ്റെ ഫോട്ടോ തന്നെയാണ്. അപ്പൊ രണ്ടു പേർക്കാണ് ഒലീവിയയുടെ ഗിഫ്റ്റ് കിട്ടുന്നത്. അപ്പൊ എല്ലാവരും സന്തോഷത്തിലാണല്ലോ, ഞങ്ങളും അതുപോലെ ഭയങ്കര ത്രില്ലിലാണ്. പുതിയ പുതിയ അപ്ഡേഷനുകൾ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.